പെരിഞ്ചല്ലൂർ ഗ്രാമം വിവിധമായിട്ട് കൂടിക്കണ്ടതിന് ശേഷം എന്നെയും എന്റെ നാടാരെയും ക്ഷണിക്കാനാണല്ലോ നിങ്ങൾ നാളെ ദൈവാധീനങ്ങളും ഇവിടെ കൈയെടുത്തിരിക്കുന്നത് അല്ലേ ഭുവനനായകരെ? അല്ലേ? കരിവള്ളൂര്, തൃക്കരിപ്പൂര്, കോഴോം, കുട്ല, കമണിശ്ശേരി, വളപട്ടണം, നമ്പ്രം എന്നിങ്ങനെ 5 2 7 സ്ഥാനമാണല്ലോ. അതിൽ പിമ്പനാലുമുള്ള ക്ഷേത്രത്തിൽ മുമ്പനാലുമുള്ള കല്യാണം അല്ലേ ഭുവനനായികയെ? പുലർകാല കാലത്ത് എന്റെ ഭുവനനായികയുടെ തേരും തിരുമുടിയും കൊടിയേറി അല്ലേ? muthappan പുലർകാല നേരത്ത് കൊടിയേറിയതിനു ശേഷം അല്ലേ പള്ളിയറ ശ്രീ വെള്ള ശ്രീപീഠം കരകയറുന്നവരേക്കും യാതൊരു ബുദ്ധിമുട്ടും അലസാരയും വന്ന് കളിയാതെ കണ്ട് ആ കല്യാണ ദിവസം മുഹൂർത്ത നേരത്ത് കല്യാണ പന്തലിൽ ഞാനും എന്റെ നാടാരെയും സാന്നിധ്യം അവിടെ ഉണ്ടായ പോലെ ഭുവനനായികയെ. എന്നാൽ വായാരം പരമ്പത്തി muthappan വിശേഷിക്കുന്നില്ല. എന്റെ ഭുവനനായിക്ക് മുത്തപ്പനോട് വിശേഷിക്കാറില്ലേ? ആവട്ടെ.